ഗൈസ്, ക്രഷ് ട്രാവലാണ്. നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ youtube-ൽ. അപ്പം ജസ്റ്റ് ഒന്ന് അറിയിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ youtube-ൻ്റെ നെയിം സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊന്ന് നികത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ക്രഷ് ട്രാവലായിരിക്കും ഇനി നമ്മുടെ ടെമ്പററി നെയിം അതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഈ സ്റ്റോക്ക് ഹാൻഡിൽ നിന്ന് സിംഗിൾ ഹാൻഡിലേക്ക് മാറാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കടെ ഒരു FCയുടെ ഹാൻഡിൽ ഇരിപ്പുണ്ട്. ഇതാണ് ഈ കിടക്കുന്നതാണ് FCയുടെ ഹാൻഡിൽ. അപ്പോൾ അത് നമ്മളിതിനകത്ത് കയറ്റും. പിന്നെ അത് കയറ്റാൻ വേണ്ടി കുറച്ച് ഹോളിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ നേരത്തെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പം നമുക്ക് Pulsar 150 തൊട്ട് മേലോട്ടുള്ള എല്ലാ വണ്ടിയുടെയും ഇതേ മെയിൻ പ്ലേറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഹോൾ ഇടുന്ന കറക്റ്റ് ഹോൾ ഇടണം. ഇതിനകത്ത് ചെറിയൊരു പാളിച്ചയുണ്ട്, എന്നാലും സിംഗിൾ ഹാൻഡിൽ എങ്ങനെ വെക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ചെറിയൊരു ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈക്കിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ സൗണ്ട് ക്വാളിറ്റി എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇരുന്നൊരു മൈക്ക് മേടിച്ചായിരുന്നു, കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളൊരു മൈക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് പോക്കോയുടെ ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുവിധം നോയ്സൻസ് ക്യാൻസൽ ചെയ്യുന്നൊരു മൈക്കായിരുന്നു. എല്ലാവർക്കും youtube നോക്കി തന്നെ അതിൻ്റെ ഒരു ഇത് കാണാം. K8 എന്നായിരുന്നു കേട്ടോ മൈക്കിൻ്റെ പേര്. അപ്പം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ യൂസ് ഇല്ല സാധനം. അപ്പം നമ്മൾ ഹെഡ്സെറ്റിൻ്റെ മൈക്കിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ക്യാച്ച് ചെയ്യുമെന്ന് അറിയത്തില്ല, നോയ്സൻസ് കാണും, ക്ഷമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഫിറ്റിങ്ങിലോട്ട് പോകാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് ബോൾട്ട് മിസ്സിങ് നിങ്ങൾക്ക് കാണാം. അത് വേറൊന്നും കൊണ്ടല്ല, എളുപ്പം ഊരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഈ രണ്ട് അല്ലെങ്കിൽ ഇത് രണ്ടും എടുക്കുമ്പോഴത്തേനും നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടും. അതിന് മുന്നേ നമുക്ക് ഹാൻഡിനകത്തിരിക്കുന്നതെല്ലാം റിമൂവ് വേണം. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും എടുത്തിട്ട് വേണം നമുക്ക് മറ്റേ സ്പ്ലെൻഡറിൻ്റെ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹാൻഡിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മൗണ്ട് എടുത്തിരിക്കുന്നത് നമ്മൾ സ്പ്ലെൻഡറിൻ്റെയാണ്. അപ്പോൾ അതെല്ലാം വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചേഞ്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മുടെ സിസ്റ്റമാറ്റിക് ടൂൾസ് എല്ലാം ഇവിടേക്ക് തട്ടാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം ഉള്ള ടൂൾസൊക്കെ ഉള്ളു കേട്ടോ, വലിയ മെറ്റൊന്നുമല്ല. എന്നാലും കണ്ട നമ്മൾ എടുക്കാൻ പോകുന്ന ഇതാ കേട്ടോ. ഇതിനകത്താണ് നമ്മൾ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരെണ്ണം കൂടെ കാണണം. എവിടെയാണ് ഗൈസ് കാണുന്നില്ല ഗൈസ്. ആ കിട്ടി ഗൈസ്. ഏതാണ്ട് ഇതിൻ്റെ ടോപ്പാണ് ഈ കേട്ടോ. അപ്പം എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇളക്കണമെങ്കിൽ അല്ലെങ്കിൽ സെറ്റ് എടുക്കണം. അല്ലെങ്കിൽ സെറ്റിൽ നമുക്ക് വേണ്ടത് നമുക്ക് ആറിൻ്റെ അല്ലെങ്കിലാണ് കേട്ടോ. ആറിൻ്റെ അല്ലെങ്കിൽ വെച്ചാണ് നമ്മൾ ഈ ബോൾട്ട് അഴിക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ ഈ രണ്ട് ബോൾട്ട് ഊരി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കുന്നു ഈ രണ്ടെണ്ണം. അപ്പോൾ ഇനി നമുക്ക് ഊരേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കാണ്ട് ഇതിൻ്റെ എൻഡിൽ ഇവിടെ വരുന്നത് ആറിൻ്റെ ഒരു അല്ലെങ്കിയാണ് അതിൻ്റെ അകത്ത് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ബോൾട്ടാണ് അതിനകത്ത് വരുന്നത്. അപ്പം ഇത് രണ്ടും നമുക്ക് എടുത്തേക്കാം. എന്നിട്ട് പിന്നെ ഊരിയെടുക്കാം ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് എല്ലാം ഊരിയെടുക്കണം കേട്ടോ. ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം എല്ലാം. ഓക്കെ, നമ്മൾ ഈ എല്ലാം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ദാണ്ടെ എല്ലാം അവിടെ ഇളക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡ് ഇവിടെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോർട്ട് ഹാൻഡിൽ നടക്കുന്ന ഈ രണ്ടെണ്ണമാണ്. അപ്പം ഇനി നമുക്ക് ഇവനെ കയറ്റണം. ഇത് FCയുടെ ഹാൻഡിലാണ് കേട്ടോ. FCയുടെ ഹാൻഡിലാണ്. അപ്പോൾ ഇത് ഇവനാണ് നമ്മളിതിനകത്ത് കയറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ലുക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റേ മൗണ്ട് വയ്ക്കാം. ഇതാണ് കേട്ടോ മൗണ്ട്. ഈ രണ്ട് നിങ്ങൾ കാണുന്ന രണ്ട് ഹോളിലായിട്ടാണ് നമ്മൾ ഇറക്കി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ട് ഈ ഹാൻഡിൽ വെച്ചിട്ട് ഈ സ്വിച്ചൊന്നും വെക്കാതെ ഈ ഹാൻഡിൽ വെച്ചിട്ടുള്ള ഒരു വ്യൂ കാണിച്ചു തരാമേ. ഓക്കെ ഗൈസ്, നമ്മൾ ഓവറോൾ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ ഹാൻഡിൽ വെച്ച് കഴിഞ്ഞുള്ള ഓവർ ലുക്കാണ്. അങ്ങനെയുണ്ട്. ഇനി നമുക്ക് സ്വിച്ചും നമ്മുടെ ക്ലച്ചും ആക്സിലേറ്റർ കേബിളെല്ലാം കയറ്റി വെച്ചിട്ടൊരു ലുക്ക് നമുക്കിനി ലാസ്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ ഇതേപോലുള്ള ടെക്നിക്കായിട്ടുള്ള വീഡിയോസും പിന്നെ നമ്മൾ ട്രാവൽ കണ്ടൻറ്റുമാണ് നമ്മുടെ ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോർട്ടിനൊക്കെ വ്യൂസ് കയറുന്നതല്ലാതെ നമ്മുടെ ലോങ് വീഡിയോയ്ക്കൊന്നും അത്ര ഇതില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുള്ള ലുക്കും കൂടെ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ പ്രോഗ്രാം എല്ലാം വലിച്ചു വാരിയിട്ടേക്കാണ്. നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കിട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ നോക്കാമേ. ഇപ്പോൾ ഈ ഹാൻഡിൽ വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് വെച്ചാൽ പൊളിയല്ലേ?
കുറച്ചും കൂടെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഇങ്ങനെയായിരുന്നു ഓടിച്ചോണ്ടിരുന്നത്, ഈ ഒരു പൊസിഷനിലാണ് ഓടിച്ചോണ്ടിരുന്നത് കേട്ടോ. അപ്പം നല്ല വ്യത്യാസമുണ്ട്, ഇച്ചിരി പൊങ്ങിയിട്ടുണ്ട് ഇപ്പം. ഇച്ചിരി നൂന്നു. ആർക്കെങ്കിലും യൂസ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേരിങ്ങനെ handle change ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റേതായിട്ടുള്ളൊരു ഒരു വീഡിയോ കൂടി ഇട്ടതാണ്. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് പുതിയൊരു കണ്ടൻറ്റുമായിട്ട് ഇനി വരുന്നവരെ പുതിയൊരു